അങ്ങനെ ഇന്ന് ഞാനും അമ്മയും പൃഥ്വിയും പിന്നെ അമ്മയുടെ ഫ്രണ്ട് ഫ്രണ്ടിൻ്റെ മോളൊക്കെ കൂടി തൃച്ചംബരത്തോട്ട് പോവാണ്. ഇന്ന് ഉത്സവത്തിൻ്റെ അവസാന ദിവസമാണ് കേട്ടോ. അപ്പോൾ പൃഥ്വിയോടെ നടക്കുമെങ്കിൽ മാത്രം വന്നാൽ മതി നമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മമ്മ ഞാൻ നടന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. ബസ്സിൽ നിന്ന് പകുതി ആകുമ്പോഴത്തേക്ക് ആൾ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബസ്സിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ബസ്സിൽ പകുതി ആൾക്കാരുടെ അമ്പലത്തിലോട്ടേക്കായിരുന്നു. പിന്നെ അങ്ങനെ ചെറിയൻ്റെ അടുത്തോട്ട് കൂടി നമ്മിങ്ങനെ നടന്ന് അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് പോവാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ പതിനാല് ദിവസത്തെ ഉത്സവമാണ് കേട്ടോ ഇവിടെ. പീരീഡ്സ് പിന്നെ വാലായ്മ പോലെ അങ്ങനെ ഒക്കെ ഉള്ളവർക്ക് അതൊക്കെ കഴിഞ്ഞ് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഉത്സവം കൂടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. കൂടുതൽ ഐതിഹ്യവും കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെ നമ്മൾ നേരെ ഉള്ളിലോട്ട് പോവാണ് കേട്ടോ.
ദൈവമെൻ അരികിലായി അൾത്താരയിൽ
അങ്ങനെ നമ്മൾ തൊഴുതിറങ്ങി നേരെ നമ്മൾ ചന്തേൻ്റെ ഭാഗത്തോട്ട് പോവാണ്.
എന്തൊരത്ഭുതമാ
കുറച്ച് നേരം കൂടി കഴിഞ്ഞ് ഇതിൽ കൂടി ഒന്നും നടക്കാൻ പറ്റില്ല, അത്രയും തിരക്കായിരിക്കും കൂടിപ്പിരിയലിൻ്റെ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ചന്തയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങുവാണ്. പൃഥ്വിയുടെ കൈ ഞാൻ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് കൈ വിട്ടുപോയാൽ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി പേടിച്ചു പോകും. അതുകൊണ്ട് തന്നെ മുറുക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കമ്മലിൻ്റെ ഒക്കെ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എവിടെ പോയാലും ചൊട്ടയും കമ്മലൊക്കെ പെൺകുട്ടിയുടെ ഏറ്റവും വലിയൊരു സംഭവമാണല്ലോ നോക്കൽ. അപ്പം അതൊക്കെ ഞാൻ നോക്കി. പിന്നീട് നമ്മളത് കാണാനായിട്ട് ഇരിക്കാൻ പോവാണ്. അതിനിടയിൽ ഞാനൊരു കാര്യം കൂടി ചെയ്തു കേട്ടോ. അമ്മയുടെ എൻ്റെ ഓരോ ചെരുപ്പ് വീതം മാറ്റി വെച്ചു. അരയിൽ എടുത്തിട്ട് പോകണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം അതൊക്കെ അങ്ങനെ വെച്ച് നമ്മൾ ആൽത്തറേൻ്റെ മുകളിൽ ഇരുന്ന് കാണാമെന്ന് കരുതി. അപ്പോൾ ഒരുപാട് ആൾക്കാർ ആൽത്തറേൻ്റെ മുകളിൽ ഇരുന്നിട്ടുണ്ട്. അപ്പം നമ്മളും അതുപോലെ ആൽത്തറേൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ടുണ്ട്. അവിടുന്ന് താഴോട്ട് നോക്കുമ്പോൾ ഇത്രയും ആൾക്കാരുണ്ട് കേട്ടോ. ഇത്രയൊന്നുമല്ല, ഇനിയും ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളിങ്ങനെ അതിൻ്റെ മുകളിലിരുന്ന് വെയിറ്റ് ചെയ്യാണ്.
എന്തൊരത്ഭുതമാ ഇതെന്തൊരത്ഭുതമാ
അങ്ങനെ അടങ്ങിയിരിക്കുന്ന കൂട്ടത്തിലെല്ലായിരുന്നു പൃഥ്വി. എന്താണെന്നറിയില്ല, നല്ല രീതിയിൽ അടങ്ങിയിരുന്നിട്ടുണ്ടായിരുന്നു. കുറേ നേരമായി കാത്തിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഒടുവിൽ വന്നു ചേർന്നു. നമ്മൾ കാണാൻ ആഗ്രഹിച്ച ഒരു മുഹൂർത്തമാണ് കേട്ടോ ഇത്. ഞാൻ ആദ്യമായിട്ട് കാണുവാണ്.
നിന്നെ നോക്കിയിരിക്കാനേ
അങ്ങനെ അതൊക്കെ കണ്ട് പൃഥ്വിക്ക് നേരെ വിശക്കുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പാനിപ്പൂരി വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലത്തെ സാധനം മൊത്തം കളഞ്ഞിട്ടായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവൻ ഓരോ സാധനങ്ങൾ കണ്ടു, അതൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോന്നോന് വേണ്ടത് നോക്കുവാണ്. അപ്പം ഈ അച്ഛൻ പറഞ്ഞു, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി, നീ ഒന്ന് ഊതി നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് അവന് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം അതിനെ കൊണ്ട് കളിച്ചപ്പോഴത്തേക്ക് അവനത് മതിയായി, അത് വേണ്ടാന്നായി. പിന്നെ അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. നേരെ പിന്നെയും ചന്തയിലോട്ട് പോവാണ്. പിന്നെ നമ്മൾ കുറേ കൃഷ്ണ വിഗ്രഹങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. വിഷുവൊക്കെ ആവാറായില്ലേ, അതുകൊണ്ട് ഒരുപാട് നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറേ കൃഷ്ണ വിഗ്രഹങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ ആദ്യം ഇത് റോട്ടിലെ കൂടി രണ്ട് മൂന്ന് പ്രാവശ്യം കൂടിപ്പിരിയലിൻ്റെ ഇതിങ്ങനെ നടക്കാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി കാണാനായിട്ട് റോഡിലോട്ട് വന്ന് നിൽക്കുവാണ്. അത്യാവശ്യം നല്ല തിരക്കായതുകൊണ്ട് തന്നെ തിക്കും തിരക്കും ഒക്കെ ആയിട്ട് കാലൊക്കെ നല്ലോണം ചവിട്ടി പെരക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതെന്തൊരത്ഭുതമാ, ദൈവമെൻ കൈകളിൽ നാവിലിന്നിതാ.
കൂടിപ്പിരിയൽ കാണാൻ പോയിനേ ഉണ്ടായിരുന്നുള്ളൂ, മുഴുവനായിട്ടൊന്നും കാണാൻ പറ്റിയില്ല. പൃഥ്വിയും കൂടി കയ്യിലുള്ളതുകൊണ്ട് തന്നെ എത്തി നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഒന്നാമത് ഹൈറ്റ് കുറവാണല്ലോ. അപ്പോൾ ഈ തിക്കും തിരയിൽ കുറേ നേരം നോക്കി, അത്യാവശ്യം കുറച്ച് നേരം കണ്ടു, പിന്നെ കുറച്ച് മാറി നിന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു അവിടെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു, ചായയൊക്കെ കുടിച്ചു. എന്നിട്ട് നമ്മൾ നേരെ ആദ്യം തിരിച്ച് പോകാൻ പോകുന്ന വഴിയിൽ കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങി നമ്മൾ നേരെ തിരിച്ച് പോവുകയാണ്. തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ നേരെ ബസ് സ്റ്റോപ്പിലെത്തി. അങ്ങനെ ബസ്സൊക്കെ കയറി പോവുകയാണ്. വൃത്തിയുള്ളതുകൊണ്ട് തന്നെ എനിക്ക് എന്തായാലും സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ബാക്കി ആർക്കും സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നല്ല തിരക്കുണ്ടായിരുന്നു ബസ്സിൽ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ ബസ് കയറാൻ പോവുകയാണ്.
കാലികൾക്കു നടുവിൽ നീ പിറന്നുവല്ലോ, എൻ കുറവുകൾക്കു
ഞാനും വൃത്തിയും പിന്നെ ബസ്സിലിരുന്ന് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞു ഇങ്ങനെ ഇരുന്നു. അങ്ങനെ നേരെ നാട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ ഓട്ടോ ഒന്നും പിടിക്കാൻ നിന്നില്ല, ഏട്ടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു ആ വഴി. അപ്പം അങ്ങനെ ഏട്ടനെ കാത്തുനിന്നു. അപ്പോൾ ഏട്ടൻ അങ്ങനെ വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.